നമസ്കാരം, അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽക്കാല പച്ചക്കറികളിലെ ഈ പിന്നെ മണ്ടരികൾ നന്നായിട്ട് നമ്മുടെ വിളകളെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതിന് കാരണം പ്രധാനമായും ചൂട് കൂടിയ ഒരു കാലാവസ്ഥയാണ്. പകലുള്ള ചൂടും രാത്രിയിലെ തണുപ്പുമാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. തന്നെയുമല്ല, മണ്ടരികളെ കൊല്ലുന്ന എതിർ പ്രാണികളുണ്ട്. ഇവ കീടനാശിനി പ്രയോഗത്തിലൂടെ നശിച്ചു പോകുന്നതും ഒരു കാരണമാണ്. അപ്പോൾ ഇതിന് ഫലപ്രദമായ ജൈവമാർഗങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികളിലും പയർവർഗ്ഗങ്ങളിലും വെള്ളരി വർഗ്ഗങ്ങളിലുമൊക്കെ മുഞ്ഞ, വെള്ളീച്ച ഇവയുടെയൊക്കെ ശല്യവും കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രയോഗിക്കാനുള്ള മാർഗങ്ങൾ ഞാൻ ഇവിടെ പറയാം. വഴുതന, പയർ, അതുപോലെ തന്നെ മറ്റ് വെള്ളരി വർഗ്ഗം ഇവയിലൊക്കെ കാണുന്ന ഒരു രോഗമാണ് ചൂർണ പൂപ്പൽ, അതുപോലെ തന്നെ മൃദുരോമ പൂപ്പൽ എന്ന് പറയും. ചൂർണ പൂപ്പലുണ്ടാകുന്നത് ഇലയുടെ മുകൾ ഭാഗത്താണ്. അതുപോലെ തന്നെ മൃദുരോമ പൂപ്പലുണ്ടാകുന്ന ഇലയുടെ അടിഭാഗത്താണ്. ഈ പൊടി പോലെ ഇലയുടെ മുകൾ ഭാഗത്തൊക്കെ കാണും. ക്രമേണ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇലയൊക്കെ വാടി ചാര നിറമാകും, നശിച്ചു പോകും അങ്ങനെ ചെടികൾ. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ജൈവപരമായ രീതിയിലും നിയന്ത്രിക്കാം. അതുപോലെ ചെറിയ രീതിയിൽ മിത്ര കുമിൾനാശിനി ഉപയോഗിച്ച് നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇവയുടെ ആക്രമണം വളരെയധികം കൂടുവാണെങ്കിൽ ഇല കരിഞ്ഞ് നമ്മുടെ വിളകളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. കൃഷിയെ നന്നായിട്ടിത് ബാധിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ രോഗങ്ങൾ രോഗങ്ങൾക്ക് പറ്റിയ ഒരു മിത്ര കുമിൾനാശിനിയാണ് ബാസിലസ്. ഇതൊരു മുപ്പത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതിനോടൊപ്പം നോൺ അയനിക് ഏജൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ആക്റ്റീവ് എയ്റ്റ് പോലുള്ള ഏതെങ്കിലും നോൺ അയനിക് അഡ്വാൻറ്റേജ് വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കൂടുതൽ ഏരിയയിലേക്ക് വ്യാപിക്കുകയും നല്ലൊരു റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇലകളുടെ അടിയിലും മുകളിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. തളിരിലയിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രോഗങ്ങൾ വരാൻ നോക്കിയിരിക്കാതെ പച്ചക്കറി തൈകളൊക്കെ നട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കിന് തന്നെ നമ്മൾ എന്തെങ്കിലും ജൈവ കീടനാശിനി, കുമിൾനാശിനി ഇവയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ നമ്മുടെ സ്യൂഡോമോണാസ് നല്ലതാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അരിച്ചിട്ട് ഇടയ്ക്ക് ചെടികളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അടികളിൽ ഫംഗിസൈഡ് അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. ഫംഗസ് മുഖേനയുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അങ്ങനെ നമ്മൾ പച്ചക്കറികൾ നടുന്നത് മാത്രമല്ല, കറക്റ്റ് സമയത്ത് അതിന് വേണ്ടുന്ന ജൈവ കീടനാശിനികളൊക്കെ കൊടുക്കുകയൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി വിളനാശം സംഭവിക്കാതെ നമുക്കതിനകത്തുനിന്ന് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. ഓക്കെ, വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നോട് സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേനൽക്കാല പച്ചക്കറികളിലെ മണ്ഡരി ശല്യം വളരെയധികം കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. പകൽ സമയത്തുള്ള കൂടുതൽ ചൂടും രാത്രികാലങ്ങളിലെ നല്ല തണുപ്പുമാണ് ഈ കീടങ്ങൾ പെറ്റുപെരുകുന്നതിന് കാരണം. അതുപോലെ തന്നെ വെള്ളീച്ച നന്നായിട്ട് വെള്ളീച്ചയുടെ ശല്യവും ഉണ്ടാകാറുണ്ട്. പയർ, വഴുതന, പിന്നെ വെള്ളരി വർഗ്ഗങ്ങൾ, പയറിലാണ് കൂടുതൽ കാണുന്നത്. പച്ചമുളക്, കാന്താരി ഇവയ്ക്കൊക്കെയാണ് വെള്ളീച്ചയുടെ ശല്യം ഉണ്ടാകുന്നത്. അപ്പം നമുക്കിതിന് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമെന്ന് പറയുമ്പോഴത്തേക്കിന് കെണി ഉപയോഗിക്കാം. മഞ്ഞക്കെണികൾ ഉപയോഗിച്ച് വെള്ളീച്ചയെ തുരത്താം. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞ നല്ല കടും നിറത്തിൽ മഞ്ഞ പെയിൻ്റ് അടിച്ച ടിന്നിലോ വല്ല ഗ്രീസൊക്കെ പുരട്ടി, എല്ലാം മഞ്ഞ കടലാസ് ഗ്രീസൊക്കെ പുരട്ടിയിട്ട് പച്ചക്കറി തോട്ടത്തിലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഈ വെള്ളീച്ച ഇതിൽ വന്ന് പറ്റിപ്പിടിക്കും. അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ ചെറിയ ചെറിയ ടിപ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റും.